അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, കുറച്ചു ദിവസങ്ങളായി കേരള ജനത ഇപ്പോൾ ചർച്ച ചെയ്തു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ ഡാം വിഷയം. വർദ്ധിച്ചു വരുന്ന മഴ ഇപ്പോൾ ഡാമിലെ ജലനിരപ്പ് ഉയർത്തിയിരിക്കുകയാണ്. ഡാം പൊട്ടിക്കഴിഞ്ഞാലുള്ള ഭയാനകമായ ഭീതിയെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാ ജനങ്ങളും. ഇവിടെ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിൽ KSEB work ചെയ്തു വരുന്ന ഒരാളുടെ വാക്ക്, ആ വാക്കാണ് നാം അറിയേണ്ടത്. അദ്ദേഹം പറയുന്നു, കാലപ്പഴക്കം ചെന്ന ഡാമിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് ഇപ്പോൾ ദൈവത്തിന്റെ കരങ്ങളാണ്. ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഡാം പൊട്ടാതെ നിൽക്കുന്നത്. ലോകത്തിനെ നിയന്ത്രിക്കുന്ന പടച്ച തമ്പുരാന്റെ കൃപ കൊണ്ട് മാത്രമാണ് മുല്ലപ്പെരിയാർ ഡാം തകരാതെ നിൽക്കുന്നത്. അള്ളാഹു കാക്കട്ടെ, ആമീൻ. പ്രിയമുള്ളവരെ, ഖിയാമത്ത് നാളിൽ ലോകത്തിലെ എല്ലാ ഡാമും പൊട്ടും, ഒരു സംശയവും വേണ്ട. എന്നാൽ അതിന് മുമ്പ് ഇത്തരം ഡാമുകൾ നമ്മുടെ പ്രവർത്തികൾ കൊണ്ട് പൊട്ടാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ചെറിയ ഒരു ഭൂകമ്പമോ മറ്റോ മതി ഡാം തകർന്ന് തരിപ്പണമാകാൻ. പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കുക, ഭൂമികുലുക്കവും അഗ്നി പർവ്വത സ്ഫോടനവും വെള്ളപ്പൊക്കവും പ്രളയവും വരൾച്ചയും എല്ലാം പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ പ്രവൃത്തികളാണ്. ദൈവത്തിന്റെ ശക്തി വിശേഷങ്ങളിലൊന്നായി അതിനെ നാം കാണണം. അവ ദൈവത്തിന്റെ നടപടിക്രമങ്ങളാണ്, ദൃഷ്ടാന്തങ്ങളാണ്. ഇവയെല്ലാം പരീക്ഷണങ്ങളായി നമ്മിലേക്ക് വരുന്നത് നമ്മുടെ പ്രവർത്തനങ്ങൾ കാരണമാണ്. നാം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന വർദ്ധിച്ച തെമ്മാടിത്തരങ്ങളാണ് ഇത്തരം ദുരന്തങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത്. നിർത്താതെ 2 ദിവസം തുടർച്ചയായി മഴ പെയ്താൽ തന്നെ നമ്മുടെ ഈ കൊച്ചു കേരളം മഹാപ്രളയത്തിൽ അകപ്പെട്ടു ഇല്ലാതെയാകും. കഴിഞ്ഞ പ്രളയങ്ങൾ അതെല്ലാം നമുക്ക് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. 21-ാം നൂറ്റാണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ധിക്കാരികളായ, തെമ്മാടികളായ, അക്രമികളായ ആളുകളാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഭൂരിഭാഗവും. ദൈവനിഷേധികളായ ആളുകൾ നാൾക്കുനാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. കള്ളുകുടി, വ്യഭിചാരം, തോന്നിയവാസങ്ങൾ വർദ്ധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഭൂരിഭാഗം ദൈവത്തിൽ നിന്നും അകന്ന് ജീവിക്കുന്നു. അഹങ്കാരികളും അഹംഭാവികളുമായി മാറിയിരിക്കുന്നു. മുല്ലപ്പെരിയാർ എന്നല്ല, ഏതു ഡാമും പൊട്ടാൻ ഒരു നിമിഷം മതി. അതിനാൽ നാം റബ്ബിലേക്ക് മടങ്ങുക, പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, തഖ്വയോടെ ജീവിക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക, നല്ലവരാവുക, ആത്മീയ ജീവിതം കെട്ടിപ്പടുക്കുക, റബ്ബിന്റെ നിയമങ്ങൾ ധിക്കരിക്കാതെ നടക്കുക. എന്നാൽ റബ്ബിന്റെ പരീക്ഷണങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്, മുല്ലപ്പെരിയാർ പൊട്ടിയാലുള്ള ജല ബോംബിനേക്കാൾ ശക്തിയേറിയ ആയുധം എല്ലാവരുടെയും കയ്യിലുണ്ട്. അതാണ് ഇപ്പോൾ നാം പ്രയോഗിക്കേണ്ടത്. അതാണ് പ്രാർത്ഥന. ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള വസ്തു ഏതാണ്? മുത്തുനബി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പാറയേക്കാളും ഇരുമ്പിനേക്കാളും തീയിനേക്കാളും വെള്ളത്തിനേക്കാളും കാറ്റിനേക്കാളും ഏറ്റവും ശക്തിയുള്ള സാധനമാണ് ഒരു സത്യവിശ്വാസിയുടെ പ്രാർത്ഥന. ഒരു വിശ്വാസി മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ പടച്ചവൻ അവന്റെ വിധി വരെ മാറ്റിക്കളയും. അതിനാൽ ഡാം പൊട്ടുമെന്ന് ഭയക്കുന്നവർ പ്രാർത്ഥിക്കുക, റബ്ബിലേക്ക്, ദൈവത്തിലേക്ക് മടങ്ങുക, തഖ്വയോട് ജീവിക്കുക. നേരെ തിരിച്ച് തെറ്റുകളിൽ മുഴുകി ജീവിച്ചാൽ റബ്ബിന്റെ പരീക്ഷണം നാം അനുഭവിക്കേണ്ടി വരും. റബ്ബിന്റെ ശിക്ഷ ഇറങ്ങിക്കഴിഞ്ഞാലോ നല്ലവർ ചീത്തവർ എന്നില്ല, എല്ലാവരെയും അത് അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. ഒരിക്കൽ കൂടി പറയുന്നു, മുല്ലപ്പെരിയാർ ഡാം പൊട്ടാതിരിക്കട്ടെ, അള്ളാഹുവിന്റെ ശിക്ഷകളെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. ആമീൻ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നിഅമൽ മൗല വനിഅമൻ നസീർ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. യാ ഹയ്യ ഖയ്യൂം.